കട്ടപ്പന കല്ലുകുന്ന് കുടിവെള്ള പദ്ധതിയിലെ വെള്ളത്തിൽ എണ്ണ പോലുള്ള ദ്രാവകം കലർന്നതായി പരാതി. നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഈ കുടിവെള്ള പദ്ധതിയെ ആശ്രയിച്ച് കഴിയുന്നത്. ജലത്തിൽ എണ്ണമയം കണ്ടതോടെ പ്രദേശവാസികളും ആശങ്കയിലാണ്.
കട്ടപ്പന കല്ലുകുന്ന് ഭാഗത്തേക്ക് വാട്ടർ അതോറിറ്റി വിതരണം ചെയ്യുന്ന കുടിവെള്ളത്തിലാണ് എണ്ണമയം കലർന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. അടിയന്തരമായി കിണറും പൈപ്പ് ലൈനുകളും വൃത്തിയാക്കുന്നതിനും പരിശോധനകൾ നടത്തി മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിനും ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ കുടിവെള്ളത്തിൽ എണ്ണ കലർന്നതിനെ തുടർന്ന് കുടിവെള്ള വിതരണം കളക്ടർ ഇടപെട്ട് നിർത്തിവച്ചിരുന്നു. ഇതോടെ കല്ലുകുന്ന് പ്രദേശത്ത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം ഉപയോഗിക്കുന്നവർ ആശങ്കയിലായിരിക്കുകയാണ്.
വെള്ളം വരുമ്പം എടുത്ത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് അറിയത്തില്ല. ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞാലേ ഈ വ്യത്യാസം നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ കല്ലുകുന്ന ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലെല്ലാം ഇതിൻ്റെ വാർത്ത ഇട്ടു. പക്ഷെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ പൈപ്പ് മാറി.
ഇതെന്താ ഇതിൻ്റെ കാരണം എന്താ?
പുതിയ പൈപ്പ് കുറേ എണ്ണം ഇത് പൊട്ടി പൊട്ടി കഴിഞ്ഞപ്പോഴത്തേന് ഇത് മാറി. മാറി കഴിഞ്ഞപ്പോഴത്തേന് ഇതിൻ്റെ എടുത്ത് കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ആളുകൾ ഇത് ഒന്ന് ഈ പൈപ്പ് ക്ലീൻ ചെയ്യാതെ പോലുമാണ് ഇത് ചെയ്തിരുന്നത്. ചെയ്തിട്ട് ഈ വെള്ളം നമ്മളിപ്പം ടാങ്കിലോട്ട് അടിച്ചു വരുന്നത് ഈ പൈപ്പിൽ കൂടിയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഓയിൽമയം മൊത്തം ഈ ടാങ്കിൽ വന്നിട്ട് ഇതുപോലുള്ള വീടുകളിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനേ പറ്റിയില്ല. അപ്പോൾ അത് ആർക്കും അറിയത്തില്ല. ഒരു ദിവസം പിടിച്ചു വെച്ച് ഇതുപോലെ ടാങ്ക് കിടക്കുന്ന നടന്നു കഴിഞ്ഞാൽ ഇത് അറിയത്തുള്ളൂ. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇപ്പോൾ ഈ കല്ലുകുന്നേൽ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന ഈ കുടിവെള്ള പദ്ധതിയാണ്. വേറെ ഇവിടെ കുഴൽക്കിണറുകളോ അല്ലെങ്കിൽ മറ്റുള്ള പദ്ധതികളോ ഒന്നുമില്ല.
കടുത്ത വേനൽ വരുന്നതിന് മുന്നേ ശുദ്ധമായ കുടിവെള്ളം വിതരണം ചെയ്യുവാനാവശ്യമായ നടപടി സ്വീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kattappana.